വീണ്ടും ഒരു ബിഗ് ബോസ് കാലത്തിന് വർണ്ണാഭമായ തുടക്കമായി സീസൺ ആറ് അടിപൊളിയാകുമെന്നാണ് പ്രേക്ഷകരുടെയും പ്രതീക്ഷ ആറാം സീസണിൽ വാഴാൻ പോകുന്നവരെയും വീഴാൻ പോകുന്നവരെയും കുറച്ച് ഇതിനോടകം പ്രവചനങ്ങൾ വരെ വന്നു കഴിഞ്ഞു പത്തൊൻപത് പേരിൽ പതിനൊന്നാമതായി ഹൌസിലേക്ക് എത്തിയത് ടാറ്റു ആർട്ടിസ്റ്റും കിക്ക് ബോക്സിംഗ് ചാമ്പ്യനും റൈഡറും എല്ലാമായ അസി റോക്കിയാണ് പ്രേക്ഷകർക്കിടയിൽ ഏറെ കൗതുകത്തിന് വഴിവച്ചിരിക്കുന്ന മത്സരാർത്ഥിയും കൂടിയാണ് അസി റോക്കി തിരുവനന്തപുരം സ്വദേശിയാണ് അസി റോക്കി ബിസിനസുകാരനായ ടച്ച് ഓഫ് ഇംഗ് ടാറ്റു എന്ന സ്കൂളിന്റെ മാനേജിംഗ് ഡയറക്ടറുമാണ് അസി സമീപകാലത്ത് വാർത്തകളിൽ ഇടം നേടിയത് മുൻ ബിഗ് ബോസ് താരവും നടിയുമായ അനു ജോസഫിലൂടെയാണ് ബിഗ് ബോസിലേക്ക് തന്നെ അയച്ചതിൽ പ്രധാന പങ്ക് വഹിച്ചത് അസിയാണെന്ന് അനു പറഞ്ഞിരുന്നു കൂടാതെ അനുവിന്റെ പുതിയ വീടിന്റെ പണി നടത്തിയത് അസിയുടെ നേതൃത്വത്തിലായിരുന്നു ഇരുവരും ഒന്നിച്ചുള്ള ഒരു വ്ളോഗ് വന്നപ്പോൾ നെഗറ്റീവ് കമന്റുകൾ നിരവധി വന്നിരുന്നു ഇതിന് മോശം അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്താൽ അതിൽ നിന്നും മൂന്ന് പേരെ തിരഞ്ഞെടുത്ത് ഈ വീട്ടിൽ ഒരു ദിവസം താമസിപ്പിക്കുകയും കാൻഡൽ ലൈറ്റ് ഡിന്നർ നൽകുമെന്നും റോക്കിയും മനുവും പറഞ്ഞത് ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ബിഗ് ബോസിൽ മത്സരിക്കണമെന്ന് അതിയായി മോഹിച്ചാണ് അസി എത്തിയത് ഹൗസിലേക്ക് പ്രവേശിക്കും മുമ്പ് അസിയുടെ പ്രൊഫൈൽ വീഡിയോ ലോഞ്ചിംഗ് സ്റ്റേജിൽ മോഹൻലാലിന്റെ നേതൃത്വത്തിൽ പ്രദർശിപ്പിച്ചിരുന്നു വീഡിയോയിൽ അസി തന്റെ വീടെന്ന് പറഞ്ഞ് കാണിക്കുന്നത് നാളുകൾക്ക് മുമ്പ് താൻ പണികഴിപ്പിക്കുന്ന വീടെന്ന് പറഞ്ഞ് സീരിയൽ സിനിമാ താരം അനു ജോസഫ് പരിചയപ്പെടുത്തിയ വീടാണ് തന്റെ വീടുകൾക്ക് ചുമരുകളില്ലെന്ന് അനു അന്ന് വീടിന്റെ ഹോം ടൂർ ചെയ്യവേ പറഞ്ഞിരുന്നു കൂടാതെ വീട്ടിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന വലിയൊരു സ്വിമ്മിംഗ് പൂളിന്റെ വിശേഷങ്ങളും അനു അന്ന് സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു മൂന്നു കോടിയോളം ചിലവഴിച്ചാണ് അനു ജോസഫ് വീട് നിർമ്മിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു എന്നാൽ ഇപ്പോൾ തന്റെ വീടാണെന്ന് പറഞ്ഞ് അസി അന്നു കാണിച്ച് അതേ വീട് പരിചയപ്പെടുത്തിയപ്പോൾ നിരവധി സംശയങ്ങളും ആരാധകരിൽ ഉടലെടുത്തു ഇത് അനു ജോസഫ് പണി കഴിപ്പിക്കുന്ന കോടിയുടെ വീടല്ലേ അതെങ്ങനെ അസി റോക്കിയുടേതാകും അപ്പോൾ അനു എവിടെയെന്നാണ് ചിലർ ചോദിക്കുന്നത് മറ്റു ചിലർ ചോദിച്ചത് ഈ വീടിന്റെ യഥാർത്ഥ അവകാശി ആരാണെന്നാണ് അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടിന്റെ വിസ്താരം ഓഫീസും ഷൂട്ടിനുള്ള ഫ്ലോറും എല്ലാം ചേർന്ന ഒരു മൾട്ടി പർപ്പസ് വീടാണിത് ബ്ലാക്ക് കളർ തീമിൽ ഒരുക്കിയ ഈ വീട് അടിമുടി യൂറോപ്യൻ സ്റ്റൈലിലാണ് ഒരുക്കിയിരിക്കുന്നത് അനുവിന്റെ ബംഗാൾ കാറ്റുകൾക്കായി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടിന്റെ ഒരു ഏരിയ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അനു പറഞ്ഞതും അന്ന് വൈറലായിരുന്നു അസിയും അനുവും അത്രത്തോളം അടുത്ത കൂട്ടുകാരാണെങ്കിൽ എന്തുകൊണ്ട് അസിക്കൊപ്പം അനു പ്രൊഫൈൽ വീഡിയോയിൽ വന്നില്ലെന്ന സംശയങ്ങളും ആരാധകർക്കുണ്ട് മാത്രമല്ല രണ്ടു മാസത്തിലേറെയായി പുതിയ വീഡിയോകളൊന്നും അനു യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിട്ടില്ല സോഷ്യൽ മീഡിയയിലും വളരെ വിരളമായി മാത്രമേ അനു പോസ്റ്റുകൾ പങ്കുവെക്കാറുള്ളൂ ബിഗ് ബോസ് സീസൺ ഫൈവിൽ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു അനു ജോസഫ് വന്നിരുന്നത്